സേവന പ്രവർത്തനങ്ങൾക്ക് വീണ്ടും മാതൃകയായി കാട്ടാക്കട മാതാ കോളേജ്. Mother Teresa foundation of India ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മാതാ കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജിയിലെ അധ്യാപകരും വിദ്യാർത്ഥികളുമാണ് പൊതിച്ചോർ നൽകി വീണ്ടും മാതൃകയായത്. മാതാ കോളേജ് ചെയർപേഴ്സൺ ജിജി ജോസഫിന്റെ നേതൃത്വത്തിലായിരുന്നു പൊതിച്ചോർ വിതരണം. മെഡിക്കോ ഫെസ്റ്റ് കോർഡിനേറ്റർ അലക്സ് ജെയിംസ്, അഖിൽ, മറ്റ് അധ്യാപകർ എന്നിവർ ചേർന്ന് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരിക്കുന്ന രോഗികൾക്കും വയോധികർക്കും ഒരു നേരത്തെ ആഹാരം നൽകി.
ത്തിന്റെ ഭാഗമായിട്ടുള്ള ആദ്യത്തെ ചുവടുവയ്പ് നമുക്കിന്ന് ഈ വ്യാഴാഴ്ച ദിവസം രാവിലെ കൃത്യം 10:30 10:30-ന് ഇവിടെ നമ്മളിന്ന് ആരംഭം കുറിക്കുകയാണ്. അപ്പോൾ എല്ലാ വർഷവും നമുക്ക് മുൻകാല നമ്മുടെ സീനിയർ വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും അറിയാം എന്താണ് മെഡിക്കൽ ഫെസ്റ്റ് എന്നുള്ളതും അതിന്റെ ഉദ്ദേശശുദ്ധി എന്താണെന്നുള്ളതും അത് കേരളത്തിലെ ഒരേ ഒരു കോളേജ് മാത്രമേ നടത്തുന്നുള്ളൂ എന്നുള്ള ഒരു വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ഇപ്രാവശ്യം അതിലും വലിയ ബഹുലമായിട്ടുള്ള കാഴ്ചകളും സംഭവ ബഹുലമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളും നിങ്ങൾക്കായിട്ട് ഇപ്രാവശ്യത്തെ മെഡിക്കൽ ഫെസ്റ്റിൽ നമ്മൾ കരുതി വെച്ചിട്ടുണ്ട്. അതിന്റെ മുന്നോടിയായി എന്നോണം നിങ്ങളാണ് ഈ കോളേജിന്റെ ശക്തി, നമ്മളാണ് ഇതിനെല്ലാത്തിനും ചുക്കാൻ പിടിക്കുന്നത് എന്നുള്ള ഒരു ആപ്തവാക്യത്തെ മുൻനിർത്തി നിങ്ങളെല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടിയാണ് ഇന്ന് ഈ പുണ്യപ്രവൃത്തി പ്രിയപ്പെട്ട ചെയർപേഴ്സൺ ജിജി മാമിന്റെ നേതൃത്വത്തിൽ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ഈ പ്രവൃത്തി ചെയ്യാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് അന്നമാണ് പുണ്യം, അല്ലെ? അന്നമാണ് പുണ്യം. ബാക്കി കാര്യങ്ങൾ ജിജിമാം നിങ്ങളോട് സംസാരിക്കും. അന്നമാണ് പുണ്യം. കാര്യം ഇന്ന് മെഡിക്കൽ കോളേജ് നോക്കാമെങ്കിൽ ഒരുപാട് ഏകദേശം ഒരു 43,000-ത്തോളം പേഷ്യൻസ് ഇന്ന് അവിടെ ഉണ്ട്. അതിന് കൂട്ടായിട്ട് തന്നെ ഏകദേശം ബൈസ്റ്റാൻഡേഴ്സും മറ്റു കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ട്. അവർക്ക് കുറച്ചു പേർക്കൊക്കെ ഈ പുറത്തുള്ള മെഡിസിൻസ് ഒക്കെ വാങ്ങാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മുടെ സഹായം കൊണ്ട് ഒരു 100 രൂപ കിട്ടിയാലും അവർക്ക് വലിയൊരു നേട്ടം തന്നെയാണ്. അതിന് തുടക്കം കുറിക്കുകയാണ്. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി, ഒരു നേരം അവർക്ക് വിശപ്പടക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു ഉപാധി നമ്മൾ ഇന്ന് ഇവിടുന്ന് കൊടുക്കുകയാണ്. ഏകദേശം രണ്ട് കോളേജിൽ നിന്നായിട്ട് മേഡം അന്വേഷിച്ച് പറഞ്ഞെന്ന് പറഞ്ഞാൽ ഏകദേശം നമ്മളൊരു 500 പൊതികളോളം പേർക്കിന്ന് നമ്മളിന്ന് വിശപ്പടക്കാനുള്ള ചെറിയൊരു കാര്യം നമ്മളിന്ന് ക്രമീകരിക്കുക.
ഇവിടെ അലക്സ് കാര്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഫ്രഷേഴ്സിനെ സംബന്ധിച്ച് മെഡിക്കൽ ഫെസ്റ്റിനെ കുറിച്ച് എത്രത്തോളം അറിയാമോ എന്ന് എനിക്കറിയില്ല. എന്നാലും ഒരു 3 മാസ കാലം കൊണ്ട് നിങ്ങൾ അതിനെക്കുറിച്ചൊക്കെ അറിഞ്ഞു എന്ന് ഞാൻ കരുതുന്നു. അതിന്റെ ഒരു പുണ്യപ്രവൃത്തി എന്ന രീതിയിൽ നമ്മളിന്ന് പൊതിച്ചോറ് നമ്മൾ കൊടുക്കുകയാണ്. അത് എൻ്റെ കഴിവല്ല, അത് നിങ്ങളുടെ കഴിവാണ്. ഓക്കെ, അതിന് നിങ്ങളുടെ പേരൻസ്, ഇന്ന് എല്ലാവരും പൊതിച്ചോറുമായിട്ടല്ലേ ഇവിടെ നിൽക്കുന്നേ? അപ്പൊ നിങ്ങളുടെ പേരൻസ് നിങ്ങൾക്ക് തന്ന സപ്പോർട്ട്, ആ സപ്പോർട്ടാണ് ഈ പൊതിച്ചോറുമായിട്ട് ഇന്ന് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. അതിനാദ്യമായിട്ട് നിങ്ങളുടെ പേരൻസിന് നന്ദി പറയുന്നു. ഇങ്ങനെയുള്ള പുണ്യപ്രവൃത്തികളാണ് നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു ടൈമിൽ നമ്മുടെ വിഷമഘട്ടത്തിൽ നമ്മൾ ആരൊക്കെയോ നമ്മളൊന്ന് സഹായിക്കുന്നത് പോലെയൊക്കെ തോന്നാം അല്ലേ? അപ്പൊ ഇങ്ങനെ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴാണ് ഇത്തരത്തിലുള്ള നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന കാലഘട്ടത്തിൽ നമുക്കൊരു സഹായം മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പുണ്യപ്രവൃത്തികൾ ചെയ്യുന്നത് എത്രയും വേണ്ടപ്പെട്ടതും അത് അത്രയും മഹത്തായ ഒരു കാര്യമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇന്ന് ഈ ചോറ് കൊണ്ടുവന്ന എല്ലാ സ്റ്റുഡൻസിനും ഒരായിരം നന്ദി. അതിനോടൊപ്പം തന്നെ നമ്മുടെ കോളേജിലെ അധ്യാപകര് അവരും നിങ്ങളോടൊപ്പം തന്നെ പൊതിച്ചോറുകൾ അവരും കരുതിയിട്ടുണ്ട്. ഞാനും ഒന്നിൽ കൂടുതൽ നിരവധി പൊതിച്ചോറ് ഞാനും ഇന്നിവിടെ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. എന്തായാലും ഈ പൊതിച്ചോറിന്റെ ഉദ്ഘാടനം ഞാനിവിടെ നിർവഹിച്ചതായിട്ട് ഞാൻ നിങ്ങളെ അറിയിച്ചു കൊള്ളുന്നു.
ഞങ്ങളിപ്പോൾ ഒരു 3 വർഷമായിട്ട് ഇത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം കുറച്ച് ഒരു 6 മാസം ഗ്യാപ്പ് ഇട്ടു, കാരണം മോളുടെ മാരേജൊക്കെ ആയതുകൊണ്ട്. അപ്പം മെഡിക്കൽ ഫെസ്റ്റ് ഉടനെ ഇപ്പോൾ ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഒരു നേരത്തെ ആഹാരം ഒരു നമ്മൾ പാവപ്പെട്ടവർക്ക് അല്ലെങ്കിൽ രോഗികളായവർക്ക് കൊടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ കിട്ടുന്ന ഒരു പുണ്യം എനിക്ക് കിട്ടുന്നതോടൊപ്പം തന്നെ എൻ്റെ കോളേജിലെ കുട്ടികൾ, അധ്യാപകർ എല്ലാവർക്കും കിട്ടുകയാണ്.
എൻ്റെ പേര് ഹാഷിമ. ഞാൻ 2025 ബാച്ചിലെ സ്റ്റുഡൻ്റാണ്. ഞാൻ മാതാ കോളേജിലാണ് പഠിക്കുന്നത്. മദർ തെരേസ ട്രസ്റ്റിൻ്റെ അണ്ടറിലാണ് ഞങ്ങളുടെ കോളേജ് വർക്ക് ചെയ്യുന്നത്. ഇവിടെ ഒരു മെഡിക്കോ ഫെസ്റ്റ് എന്ന് പറയുന്ന ഒരു വലിയ പ്രോഗ്രാം ഉണ്ട്. അതിന് ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് ഞങ്ങളിവിടെ പൊതിച്ചോറ് കൊടുക്കുകയാണ്. അപ്പം പ്ലസ് ടുവിലൊന്നും കിട്ടാതെ പോയി എനിക്കൊരു ചാൻസാണ് ഇവിടെ എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമാവാൻ കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.